മറ്റൊന്നും കൂടിയുണ്ട്, ഈ വണ്ടിപ്പെരിയാർ വിഷയം. ഇതിപ്പോൾ ഒരു ലോക്കൽ
തീർച്ചയായിട്ടും.
അതെ, അല്ലല്ല അല്ല അല്ല.
ഇഷ്യൂ മാത്രമായിട്ട് കാണാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിൽ മൊത്തം ചർച്ച ചെയ്ത വിഷയമാണ് ഇതൊരു. ഈ ലോക്സഭയിലും അതൊരു പ്രചരണ വിഷയമാവില്ലേ?
അല്ല, തീർച്ചയായിട്ടും. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ LDF സർക്കാരിൻ്റെ ഒരു പോളിസി തന്നെ ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത് 2021 തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് ഓരോ വകുപ്പിൻ്റെയും നേട്ടങ്ങൾ എന്ന രീതിയിലത്തേക്ക് ഇവർ കാണിച്ചിരുന്ന കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളിൽ വളരെ പ്രധാനമായിട്ട് അവർ കാണിച്ച ഒന്ന്, ഇവിടെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞ 5 വർഷങ്ങൾ എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് നമ്മൾ ഈ വണ്ടിപ്പെരിയാർ വിഷയം കാണുന്നത്. അപ്പോൾ വണ്ടിപ്പെരിയാർ വിഷയം കാണുന്ന സമയത്ത് അത് പൊളിറ്റിസൈസ് ചെയ്യേണ്ടുന്ന ഒരാവശ്യവുമില്ല. നേരെ മറിച്ച് അതിലൊരു വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്വാഭാവിക നീതി എങ്ങനെയാണ് നടപ്പാക്കേണ്ടത്, ഒരു സർക്കാർ സംവിധാനം എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് വിശദീകരിക്കാനോ ആ വിഷയത്തിൽ ഒരുപക്ഷെ അതിലുണ്ടായിരിക്കുന്ന തീരുമാനം, കോടതിയുടെ തീരുമാനം പോലും എങ്ങനെയാണത് വരാനുണ്ടായ സാഹചര്യം എന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ തന്നെ തൃപ്തരല്ല. അപ്പോൾ ഇവിടെ ജസ്റ്റിസ് ഡെലിവേർഡ് ആണോ ഇല്ലയോ എന്ന കാര്യത്തിൽ പോലും വളരെ വലിയ രീതിയിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്.
പക്ഷെ അവിടെ തുടക്കത്തിലെ ഞാൻ ഒരു അവിടെ തുടക്കത്തിൽ തന്നെ ആ വിഷയത്തിൽ സർക്കാരിനൊരു പാളിച്ച സംഭവിച്ചില്ലേ?
അപ്പോൾ അതൊരു പൊളിറ്റിക്സ് ആവും. അതെ അതെ
കാരണം അന്വേഷണത്തിൽ തന്നെ അന്വേഷണം വഴിതിരിച്ചു വിടുന്നതിനുള്ള ഒരുപാട് ശ്രമങ്ങൾ അതിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ കോടതിയുടെ മുമ്പിൽ കിട്ടുന്നത് കോടതിക്ക് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കോടതി ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ വണ്ടിപ്പെരിയാർ വിഷയത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്.
അതെ
അപ്പോൾ ഞാൻ ഗവൺമെൻറ് ഇടപെടാൻ വൈകിപ്പോയെന്ന് പറയുന്നത് കാരണം കോടതി വിധി വന്നു, പ്രതിയെ വെറുതെ വിട്ടു. പിന്നെ അവിടെ വലിയ പ്രക്ഷോഭം വന്നതിന് ശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി പോലും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായത്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ
അതായത് ഇപ്പോൾ കോടതിയുടെ മുന്നിൽ കോടതിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കോടതിക്ക് കുറേയധികം തടസ്സങ്ങളുണ്ട്. കോടതിയുടെ മുന്നിൽ പ്രോസിക്യൂഷൻ കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വെച്ച് നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നടന്നിരിക്കുന്നത് എന്താണ്, അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താണ് ചെയ്യേണ്ടത്, പ്രോസിക്യൂഷൻ എന്താണ് ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളിൽ, കാരണം ഇവിടെ സ്റ്റേറ്റാണ് വാദി, അല്ലാതെ ഈ ആൾക്കാരല്ലല്ലോ, സ്റ്റേറ്റാണ് വാദി.
അതെ
നീതി ഉറപ്പാക്കുക എന്നത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അവിടെ സ്റ്റേറ്റ് പരാജയപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണത് കോടതിയിലേക്ക് പോകുന്നതും എവിഡൻസുകൾ വളരെ വീക്കാവുന്നതും ഈ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കോടതിയെ കുറ്റം പറയുന്നതിൽ ഒരു കാര്യമില്ല. നേരെ മറിച്ച് ഇത് സമൂഹത്തിലുണ്ടാക്കുമ്പോൾ കോടതി വിധി ഇങ്ങനെയാണ് പോയത്, അതിന് കാരണക്കാർ ഈ ഉദ്യോഗസ്ഥരാണ്, അതിന് ബലമില്ലാതെ പോയ പ്രോസിക്യൂഷനാണ്, ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു ഓവർസീയിങ് നടക്കാതിരുന്നത് സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്ന ചിന്ത അവിടെ ഉള്ളതുകൊണ്ടാണ് ഇന്നും അവിടെ ഈ വിധി ഉണ്ടായതിന് ശേഷവും ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് അതിന് പിന്നിലേക്ക് അണിനിരക്കാനായിട്ട് അമ്മമാരുണ്ടാകുന്നത്, സ്ത്രീകളുണ്ടാകുന്നത്, സാധാരണക്കാരുണ്ടാകുന്നത്.
അതെ
ഇത് സമൂഹത്തിൻ്റെ വിഷയമാണ്, നമ്മുടെ നാട്ടിലെ നീതി നിഷേധത്തിൻ്റെ വിഷയമാണ്. ഇത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാക്കാവുന്ന വിഷയമാണ്. നമ്മുടെ നാട്ടിൽ കത്വ വിഷയം ചർച്ചയായിട്ടില്ലേ? നമ്മുടെ നാട്ടിൽ നിർഭയ വിഷയം ചർച്ചയായിട്ടില്ലേ? എന്തുകൊണ്ട് വണ്ടിപ്പെരിയാർ വിഷയം കേന്ദ്രതലത്തിൽ ചർച്ചയാക്കാനായിട്ട് സാധിക്കുന്നില്ല? അത് സാധിക്കുന്ന പാർട്ടികളാണ് congress ആണെങ്കിലും അതേപോലെ തന്നെ BJP ആണെങ്കിലും. അത് ആ രീതിയിലേക്ക് പറ്റുന്നില്ല. ഇത് ഇപ്പോഴും ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റായിട്ട് നിൽക്കുകയാണ്.
മറ്റൊന്ന്,
അല്ല,
ഞാൻ പറയുന്നത്
അതെ
സ്റ്റേറ്റ് മാത്രമല്ല, ആ ലോക്കൽ സബ്ജക്റ്റായിട്ട് മാത്രം നിർത്തുകയിരിക്കുക എല്ലാ പാർട്ടികളും.
കറക്റ്റ്, ലോക്കൽ സബ്ജക്റ്റായിട്ട് മാറ്റിയാണ്. കറക്റ്റ്. അതെ,
കാരണം ആ idukki മണ്ഡലത്തിന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് ഈ വിഷയം കൊണ്ടുവരണമെന്നോ ഒരു ചർച്ചയാക്കണമെന്നോ നിർഭയ പോലൊരു വിഷയമായിട്ട് ഇത് ഉയർത്തിക്കൊണ്ടുവരണമെന്നോ ഈ മൂന്ന് പാർട്ടികൾക്കും ആഗ്രഹമില്ല.
നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയുമ്പോൾ പോളിസി മേക്കിങ്ങിന് കൂടി ഹെൽപ്പ് ചെയ്യുന്ന കേസുകളാണിതൊക്കെ.
അതെ അതെ
അതെ.
എങ്ങനെയാണ് ഇത് ചെയ്യുക? ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേ പോളിസികൾ നമ്മളുണ്ട്. ഗവൺമെൻറ് പോളിസിയുടെ ഭാഗമായിട്ടല്ല എങ്കിൽ പോലും രാത്രി നടത്തം, ഭീതിയില്ലാതെ രാത്രിയിൽ നടക്കാൻ വേണ്ടിയിട്ട് വന്ദനാദാസ് എന്ന് പറയുന്ന ഒരു ഡോക്ടറിൻ്റെ കൊലപാതകം ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ഓക്കെ, തൊഴിലിടങ്ങളിലുള്ള സ്ത്രീകളുടെ സുരക്ഷ, പ്രത്യേകിച്ച് രാത്രിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളായിട്ടുള്ള നഴ്സിംഗ് സ്റ്റാഫിൻ്റെയും ഡോക്ടർമാരുടെയും സുരക്ഷ എന്ന കാര്യത്തിലേക്ക് പോലും നമ്മുടെ ചിന്ത പോകുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കേസ് സ്റ്റഡിയാണിത്.
ശരിയാണ്.
ഈ കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനവും പ്രോസിക്യൂഷനും എല്ലാം പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ ഈ പരാജയത്തിനെ നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. ഇത് ഉൾക്കൊണ്ടാൽ ഇത് നിങ്ങളുടെ പരാജയമെന്ന് അഡ്മിറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ പോളിസി മേക്കിങ്ങിനെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പരാജയമാണ്. മധുവിൻ്റെ വിഷയം നമ്മൾ കണ്ടതല്ലേ? മധുവിൻ്റെ വിഷയത്തിലുണ്ടാകുന്ന സമയത്ത് ഇത് തന്നെയാണ്. പബ്ലിക്കായിട്ട് ഒരാളിനെ തല്ലിക്കൊല്ലുന്ന സമയത്ത് പുറത്ത് ഇപ്പം അഖ്ലക്ക് വിഷയം UP-യിൽ ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യ മുഴുവൻ ചർച്ച, ഇന്ത്യയുടെ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് ചർച്ച. നേരെ മറിച്ച് നമ്മുടെ നാട്ടിലെ മധു എന്ന് പറയുന്ന ഒരാൾ ഇതുപോലെ തല്ലിക്കൊല്ലപ്പെടുമ്പോൾ അത് പ്രശ്നമാകുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വീഴ്ചയെ പൊളിറ്റിക്കലായിട്ട് സപ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ നാട്ടിലുണ്ടാകുന്നുണ്ട്. ഇതിനെ സപ്രസ് ചെയ്യുന്നത് ഭരണത്തിലിരിക്കുന്ന ആൾക്കാർ സപ്രസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം, കാരണം അവരുടെ ഉദ്ദേശം ഇതാണ്. പക്ഷേ പ്രതിപക്ഷത്തുള്ള പാർട്ടികളുണ്ട്. ഈ പാർട്ടികൾക്ക് ദേശീയ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ പലപ്പോഴും ഇത് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്.